നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത് ശ്രീമതി രാധാംബിക അന്തർജനത്തിന്റെ വാക്കുകളിലൂടെ ശ്രീരംഗനാഥന്റെയും ശ്രീ രാമാനുജ ആചാര്യന്റെയും സ്മരണയുണർത്തുന്ന, അവരുടെ കരുണ വെളിവാക്കുന്ന ഒരു അതിസുന്ദരമായ കഥയാണ്. കേട്ടു നോക്കാം. ഹരേ കൃഷ്ണ, ഹരി ഓം തത്സത്.
ഹരേ കൃഷ്ണ. ശ്രീ രാമാനുജാചാര്യൻ ശ്രീരംഗത്ത് സാന്നിധ്യം ചെയ്യുന്ന ആ സന്ദർഭത്തിലാണ് ശ്രീരംഗം ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് ധനുർദാസ് എന്ന പേരുള്ള ഒരാൾ താമസിച്ചിരുന്നു. അദ്ദേഹം ഈ റെസലിങ് നടത്തുന്ന, അതായത് മല്ലയുദ്ധമൊക്കെ നടത്തുന്ന ആ ഒരാളായിരുന്നു അദ്ദേഹം. നല്ല ഭക്തനൊക്കെയാണ്, നല്ല വിവേകശാലിയായിട്ടുള്ള ആളുമാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ആ അദ്ദേഹത്തിനോട് പത്നിയോട് ഭാര്യയോട് വല്ലാത്ത ആകർഷണമായിരുന്നു അദ്ദേഹത്തിന് എന്നാണ്. അപ്പോൾ എല്ലാ ദിവസവും ഭാര്യയുടെ സൗന്ദര്യത്തിൽ അദ്ദേഹം വളരെയധികം അഭിമാനിച്ചു, സന്തോഷിച്ചു എന്നാണ്. അപ്പോൾ ഒരു ദിവസം ഈ രംഗനാഥൻ്റെ യാത്ര എഴുന്നള്ളിപ്പ് വരുന്ന പ്രൊസഷൻ അത് വരുന്ന സമയത്ത് ഇദ്ദേഹം അതിൻ്റെ മുമ്പിലായിട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യ നടക്കുന്നുണ്ട്. ആ ഭാര്യയ്ക്ക് കൊട പിടിച്ചു കൊടുത്തുകൊണ്ട് ഭാര്യയുടെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. ആളുകൾ മുഴുവൻ പരിഹസി പരിഹസിക്കാൻ തുടങ്ങി. രംഗനാഥനെ എഴുന്നള്ളി വരെ ആ സമയത്ത് രംഗനാഥനെ പിന്തിരിഞ്ഞ് നിന്നുകൊണ്ട് ആ ഭാര്യയ്ക്ക് കൊട പിടിച്ചു കൊടുത്ത് ഭാര്യയുടെ സൗന്ദര്യത്തിനെ ആസ്വദിച്ചുകൊണ്ട് അദ്ദേഹം പറയും, ഇടയ്ക്കിടയ്ക്ക് പറയും, എൻ്റെ ഭാര്യയുടെ തലമുടി എന്തൊരു ഭംഗിയാണ്, എൻ്റെ ആ ഭാര്യയുടെ കണ്ണുകൾ എന്തൊരു ഭംഗിയാണ്, എന്തൊരു സൗന്ദര്യമാണ് എൻ്റെ ഭാര്യയ്ക്ക്. ഇങ്ങനെ ഒരു ഭാര്യയെ കിട്ടിയിട്ടില്ല ഞാൻ മഹാഭാഗ്യവാനാണ്. ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ എനിക്ക് ഇത് ഈ ഇദ്ദേഹം ഈ ഈ പെൺകുട്ടി ഇതിനെ തന്നെ, ഈ സുന്ദരിയെ തന്നെ ഭാര്യയായിട്ട് ലഭിക്കണം ആഗ്രഹമുണ്ടെന്നാണ്. ആളുകൾ മുഴുവൻ പരിഹസിക്കാൻ തുടങ്ങി. കാരണം രംഗനാഥൻ്റെ നേരെ മുമ്പിലായിട്ട് രംഗനാഥനെ പൃഷ്ഠം കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ ഭാര്യയ്ക്ക് കൊട പിടിച്ചു കൊടുത്തുകൊണ്ട് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഇത് ഈ ഈ വിവരം ആളുകളിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഈ രാമാനുജ ആചാര്യൻ്റെ വിവരം അറിഞ്ഞു. ഇത് അറിഞ്ഞ സമയത്ത് പറഞ്ഞു, അദ്ദേഹ അദ്ദേഹത്തിനെ ആ ധനുർദാസിനെ എനിക്കൊന്ന് കാണണം, ഒരാഗ്രഹമുണ്ടെന്ന് പറയുകയാണ്. ഇപ്പോൾ നമ്മൾ ആലോചിക്കുകയാണ്, ഇങ്ങനെ സ്ത്രീലമ്പടനായ ആളെ എന്തിനാണ് ഇദ്ദേഹം കാണുന്നത്? ഇപ്പോൾ ഡോക്ടർമാർ രോഗിയെ പരിശോധിക്കാറുണ്ട്. നമ്മൾ കണ്ടാൽ അറയ്ക്കുന്ന രോഗികളെ ഡോക്ടർമാർ പരിശോധിക്കാറുണ്ട്. ആ പരിശോധിക്കുന്നത് എന്തിനാണ്? അവർ ആ ശരീരത്തിൽ തൊട്ട് പരിശോധിക്കും. എന്തിനാണത്? രോഗിയുടെ അസുഖം മാറാൻ വേണ്ടിയിട്ടാണ്. ഇതേപോലെ ഭവരോഗത്തിന് ഔഷധമാണ് സജ്ജനങ്ങളുടെ വാക്കുകൾ എന്നാണ്. സംസാരത്തിലെ ദുരിതങ്ങൾക്ക് എല്ലാ ഔഷ മഹാ ഔഷധമാണ് അവരുടെ വാക്കുകൾ, നിർദ്ദേശങ്ങൾ എന്നതാണ്. അപ്പോൾ ഇദ്ദേഹം ഈ ഈ ധനു ധനുർദാസ് രാമാനുജാചാര്യൻ്റെ മുമ്പിൽ വന്നു. ചോദിച്ചു ആളുകൾ, ശിഷ്യന്മാർ ചോദിച്ചു, എന്തിനാ ഇദ്ദേഹത്തിന് സ്ത്രീലമ്പടന അദ്ദേഹം, എന്തിനാ അദ്ദേഹത്തിനെ കൊണ്ടുവരുന്നതെന്ന്. പക്ഷേ ഗുരുനാഥന്മാർ സജ്ജനങ്ങൾ അങ്ങനെ കാണാറില്ല, എല്ലാവർക്കും നന്നാവണമെന്ന് വിചാരിക്കുന്നവരാണ്. അപ്പോൾ രാമാനുജാചാര്യൻ്റെ മുമ്പിൽ വന്നിട്ട് ധനുർദാസ് നമസ്കരിച്ചു.
അവിടുന്ന് എന്താണാവോ എന്നെ കാണണമെന്ന് പറഞ്ഞത് ചോദിക്കുന്നു. ഓ അപ്പോൾ ചോദിച്ചു, അങ്ങ് അങ്ങയുടെ അങ്ങയുടെ ആ ഭാര്യയ്ക്ക് ഭാര്യയെക്കുറിച്ച് അദ്ദേഹം ഭാര്യയെക്കുറിച്ച് അങ്ങനെ പറയാൻ തുടങ്ങി, ഒരുപാട് പുകഴ്ത്തി പറയാൻ തുടങ്ങി. ഇത് കേട്ട് രാമാനുജാചാര്യൻ ചോദിക്കുന്നു, ഒരു കാര്യം ചെയ്താൽ ഒന്ന് ഒരു കാര്യം ചെയ്യാം, നമ്മൾക്ക് ആ ഇതിനേക്കാൾ സൗന്ദര്യമുള്ള ഒരാളെ ഞാൻ അങ്ങ് കാണിച്ചു തന്നാലോ എന്ന് ചോദിക്കുകയാണ്. കാണിച്ച് ആ കാണിച്ചു തരണം, ഞാൻ കാണാൻ തയ്യാറാണ് അദ്ദേഹം പറയുകയാണ്. അങ്ങനെ ആ രാമാനുജാചാര്യൻ ശ്രീരംഗനാഥൻ്റെ മുമ്പിൽ ചെന്നു. അവിടെ പ്രതിഷ്ഠയുടെ മുമ്പിൽ പോയി നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ ഭഗവാനെ, അവിടുന്ന് എനിക്ക് വേണ്ടി ഒരു അനുഗ്രഹം ചെയ്യേണ്ടതായിട്ടുണ്ട്. അവിടുന്ന് സ്വന്തം രൂപത്തിലൊന്ന് ഒരു ദർശനം കൊടുക്കണം ഒരാൾക്ക്, വിഗ്രഹമായിട്ടല്ല, സ്വന്തം രൂപത്തിൽ ദർശനം, മഹാവിഷ്ണു ഭഗവാനായിട്ട് സ്വ ഈ പ്രതിമയല്ലാതെ സ്വന്തം രൂപത്തിൽ ദർശനം കൊടുത്ത് തന്നെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ധനുർദാസ് വന്നു. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ രംഗനാഥൻ രംഗനാഥസ്വാമി സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാനായിട്ട് നിന്നുകൊണ്ട് ദർശനം കൊടുത്തു. ഇത് കണ്ടതോടുകൂടി അദ്ദേഹത്തിന് എന്തെന്നില്ലാത്ത സന്തോഷമായി. കാരണം തൻ്റെ ഭാര്യയുടെ സൗന്ദര്യം എത്രയാ, അതിനേക്കാൾ എത്രയോ ഇരട്ടി സൗന്ദര്യമല്ലേ, എത്ര പറയാൻ പറ്റാത്ത സൗന്ദര്യമാണത്. ദിവ്യമായിട്ടുള്ള സൗന്ദര്യം കണ്ടു അദ്ദേഹത്തിന് വളരെയധികം സന്തോഷമായി. അത് കണ്ട സമയത്ത് അദ്ദേഹം പറഞ്ഞു, എനിക്കെന്നും ഈ രൂപം കാണണമെന്ന് പറയാണ്. ഒരു അദ്ദേഹം ചോദിച്ചു, ഞാൻ എൻ്റെ ഭാര്യയെ കൂടി കൊണ്ടുവന്നോട്ടെ ഇത് കാണാനായിട്ട് ചോദിക്കുകയാണ്. അങ്ങനെ ആ ധനുർദാസും അദ്ദേഹത്തിൻ്റെ പത്നിയും ഈ ഈ രംഗനാഥൻ്റെ രംഗനാഥ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട സേവകന്മാരായി മാറി എന്നാണ് ഗുരുനാഥന്മാരുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ. ആ ഗുരുനാഥൻ രാമാനുജാചാര്യൻ ഇങ്ങനെ ഭൗതികനായിട്ടൊരാളെ പെട്ടെന്ന് അദ്ദേഹം മാറ്റി, എന്നിട്ടോ മഹാഭക്തനാക്കിയിട്ട് മാറ്റി എന്നാണ്. ഇതേപോലെയാണ് ഗുരുവായൂരപ്പൻ്റെ അവസ്ഥ. ഇപ്പം ഭഗവാന്റെ രൂപം എങ്ങനെയാണ്? കാന്തം കാന്തി നിധാനതോപി മധുരം മാധുര്യധുര്യാദപി സൗന്ദര്യോത്തരതോപി സുന്ദരതരം ത്വദ്രൂപമാശ്ചര്യതോപ്യാശ്ചര്യം. ഭഗവാന്റെ രൂപം എങ്ങനെ? സ്ത്രീണാം തു ലളിതാദേവി പുരുഷാണാം തു രാഘവ തയോരൈക്യം മുകുന്ദസ്യ ലാവണ്യം കേന വർണ്യതേ. സ്ത്രീ സ്ത്രീ സൗന്ദര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആ ഏറ്റവും ദിവ്യമായിട്ടുള്ള രൂപമാണ് സാക്ഷാൽ ലളിതാംബികാദേവി എന്നാണ്, മോഹിനി ദേവി അല്ലെങ്കിൽ ലളിതാംബികാദേവി എന്നത്. പിന്നെ പുരുഷ സൗന്ദര്യത്തിലോ സാക്ഷാൽ രാമചന്ദ്രസ്വാമിയാണ്. മുപ്പത്തിരണ്ട് ഗുരു പുരുഷ ഗുണങ്ങൾ ഒന്നിച്ചു ചേർന്ന ആ രാമചന്ദ്രസ്വാമി ഏറ്റവും ഉന്നതമായ അവസ്ഥയിൽ നിൽക്കുന്നു. അപ്പോൾ ഇത് രണ്ടും കൂടി ഒന്നിച്ചു ചേർന്ന് കഴിഞ്ഞാലോ, അതാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ സൗന്ദര്യം, ഗുരുവായൂരപ്പൻ്റെ സൗന്ദര്യം എന്നതാണ്. ആ ഗുരുവായൂരപ്പൻ്റെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടിക്കൊണ്ട് രാധാറാണി മനോഹരമായി പുഞ്ചിരിച്ചുകൊണ്ട് അടുത്ത് തന്നെ നിൽക്കുന്നു. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശ മനുഷ്യം ഹൃദി ഭാവയാമി. അപ്പോൾ ഈ രാധാറാണിയെ ഭഗവാനെ അങ്ങനെ ഒന്നിച്ച് സാക്ഷാത്കരിക്കുക. ആദ്യം രാധാറാണിയുടെ നാമം ജപിക്കണം, പിന്നെ ഭഗവാന്റെ നാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള മന്ത്രത്തിൽ കൂടെ രാധാകൃഷ്ണന്മാരെ, ശ്രീ ഗുരുവായൂരപ്പനെ, വൃന്ദാവനത്തിലെ കൃഷ്ണനെ നമ്മൾക്ക് സന്തോഷിപ്പിക്കാൻ സാധിക്കും, സാക്ഷാത്കരിക്കാൻ സാധിക്കും. ഹരേ കൃഷ്ണ.